അങ്ങനെ നമ്മുടെ സലൂൺ സെക്കൻഡ് ഫ്ലോറിലാണ്. നമുക്ക് പോകാം, ബാ. ഇതെന്റെ കൂടെയുള്ള ഇനാര കുട്ടി മോഡലാണ്.
അതാണ് ഇതിനകത്ത് എന്റെ തലയ്ക്ക് മുട്ടിയ ലൈറ്റ്. അത് നോക്കിയാൽ എന്തെങ്കിലും.
ഹാപ്പി vishu പറഞ്ഞോ, ഹാപ്പി vishu പറഞ്ഞോ എന്നാൽ.
ഹലോ പറഞ്ഞു.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് ഒരു ഷൂട്ടിന് പോവാണ്, vishuവിന്റെ ഷൂട്ടിന് പോവാണ്. സാരിയൊക്കെ എടുത്ത് വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചേക്കണു. രാവിലെ തന്നെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് ബസൂക്ക കാണാൻ പോയി. ബസൂക്ക എനിക്കിഷ്ടപ്പെട്ടു. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യണ പോലെയല്ല മൂവി വരുന്നത്. പ്രഡിക്ഷനൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. എല്ലാ സിനിമ കാണുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാറുണ്ട്. പക്ഷെ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. സിനിമ ഒരു 70% നോർമൽ ലെവലിൽ പോയിട്ട് പിന്നെ ലാസ്റ്റ് 30%, അതായത് ഒരു ലാസ്റ്റത്തെ ഒരു അര മണിക്കൂർ അടിപൊളിയായിട്ട് മമ്മൂക്കയുടെ സ്റ്റാർഡും നിലനിർത്തിയിട്ടുള്ളൊരു സിനിമയായിരുന്നു. ഈ സിനിമയും കഴിഞ്ഞു. ദേ ഞാൻ തിരക്ക് കഴിഞ്ഞു ഇറങ്ങി അവിടെ നിന്ന്. അപ്പം നേരെ ഷൂട്ടിന് പോവാണ്. എന്റെ ബാക്കിൽ കാണാം നിങ്ങൾക്ക്. ഒരു vishuവിന്റെ സാരി ഷൂട്ടൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് പോകുന്നതാണ്. അപ്പോൾ ദേ ഞാൻ വണ്ടിയിലാണ്. ഇനി ഫുഡൊക്കെ കഴിക്കും. ചിലപ്പോൾ ഫുഡ് കഴിക്കില്ലെങ്കിൽ നേരെ അവിടേക്ക് പോകും. ജസ്റ്റ് പോയി ഒരുങ്ങി നമ്മൾ പോവാണ്. അങ്ങനെ ഗൈസ്, ഫാഷൻ TV saloon അല്ലേ, എഫ് സലൂണിൽ വന്നിരിക്കുകയാണ്. നമുക്ക് ഒന്ന് ഒരുങ്ങാം. ഓക്കെ, നമ്മുടെ എഫ് സലൂൺ സെക്കൻഡ് ഫ്ലോറിലാണ്. നമുക്ക് പോകാം, ബാ. ലിഫ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ എഫ് സലൂണിലെത്തിയിരിക്കുന്നു, സെക്കൻഡ് ഫ്ലോറിലെത്തി. അപ്പോൾ അതേ, ഞാൻ എഫ് സലൂണിലെത്തി. ഞാൻ റെഡിയാവാൻ പോവാണ്. vishuവിന്റെ ഷൂട്ടിന് റെഡിയാവാൻ പോവാണ്. അതേ മേക്കപ്പ് തുടങ്ങാൻ പോവാണ്. ദേ അവരെല്ലാം റെഡി. ഞാൻ റെഡിയായിട്ട് ബ്ലൗസൊക്കെ ഇട്ട് വന്നിരിക്കുന്നുണ്ട്. ബാക്കി മേക്കപ്പ് തുടങ്ങുമ്പോൾ ബാക്കി പതുക്കെ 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 നമുക്ക് അപ്ലോഡ് ചെയ്യാൻ നിങ്ങൾക്ക് അവരെ വിളിക്കാം കേട്ടോ. ഇതെന്റെ കൂടെയുള്ള ഇനാര കുട്ടി മോഡലാണ് കേട്ടോ. പേരെന്താ പേര്? ഇനാര.
ഇനാര.
സൂപ്പർ പേര്, ഞാൻ ഇതുവരെയും കേട്ടിട്ടുള്ള ഇനാര. ഇന്ന് സൂപ്പറായിട്ട് എന്റെ കൂടെ തന്നെ ഒരുങ്ങാൻ പോകുന്നുണ്ട് അല്ലേ?
ആ.
ഇനാര എത്ര ക്ലാസ് പഠിക്കണേ?
ഇപ്പൊ ഒന്നില്ലേ, രണ്ടിലാവാൻ പോവാ.
ഏത് സ്കൂളാ?
Vimala central school,
Vimala central school, Perumbavoor.
Perumbavoor.
ഒന്നിലേക്ക് ആവുമ്പോൾ വലിയ ക്ലാസ്സിലേക്ക് വരാൻ പോകണല്ലേ?
ആ.
ഇതിനു മുമ്പ് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തിട്ടുണ്ടോ?
ആ.
എന്ത് ഫോട്ടോഷൂട്ട് ചെയ്തേക്കണേ?
മുസ്ലിം photoshoot.
മുസ്ലിം ഫോട്ടോഷൂട്ട്. പിന്നെ ഇപ്പൊ ഇനി
പിന്നെ സാധാ ഫോട്ടോഷൂട്ട്.
സാധാ ഫോട്ടോഷൂട്ട്. ഇന്നാണ് vishuവിന്റെ ഫോട്ടോഷൂട്ട് ചെയ്യാൻ പോണത് അല്ലേ?
ആ. യെസ്.
എന്റെ കൂടെയുള്ള കുട്ടി മോഡൽ. ഇത് കുട്ടി മോഡൽ.
കുട്ടി മോഡൽ.
ബഹുത് അച്ഛാ ഹേ.
എന്നെ കൂട്ടല്ലേടാ.
എന്താടാ?
ചേച്ചിനെ കൊണ്ട് ഞാൻ തൊട്ടല്ലോ അപ്പം. അയ്യോ ജോൺ ചേട്ടാ.
അങ്ങനെ മേക്കപ്പിന് ഞാനിരുന്നു. വളരെ സിമ്പിൾ മീൻസ് ജസ്റ്റ് ഞാൻ നോർമലി ചെയ്യുന്ന പോലെയുള്ള കണ്ണെഴുത്ത് പോലും അവിടെ ചെയ്തില്ല കേട്ടോ. ആദ്യം എനിക്ക് മേക്കപ്പ് തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു വിഷമം ഫീൽ ചെയ്തു. അയ്യോ ഇത് ഭയങ്കര സിമ്പിളായി പോയല്ലോ എന്നൊക്കെ തോന്നി. പക്ഷേ ഫൈനലിൽ അവർ മുടിയൊക്കെ സെറ്റ് ചെയ്ത് സാരിയൊക്കെ കൊടുത്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നെ അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഇടയിൽ ഇനാരക്കുട്ടിയുടെ ആവശ്യത്തിലും അനാവശ്യത്തിലുമുള്ള ഒച്ചയും ബഹളവും കുഞ്ഞിക്കുറുമ്പും കുട്ടിക്കുറുമ്പൊക്കെ ആയിട്ട് നിൽപ്പുണ്ടായിരുന്നേ. ഇനാരക്കുട്ടി നല്ല ആക്റ്റീവാണ്. നല്ല ആക്റ്റീവ് മീൻസ് അടിപൊളിയാണ് കേട്ടോ ഇനാര. ഭയങ്കര ഒരു മിനിമൽ മേക്കപ്പായിരുന്നു. മിനിമൽ മേക്കപ്പ് മീൻസ് ഒരുപാട് പ്രൊഡക്ട്സ് പോലും യൂസ് ചെയ്യാതെ ജസ്റ്റ് ഒരു ഫൗണ്ടേഷൻ, കൺമഷി, ഐലൈനർ, അങ്ങനെ സിമ്പിളായിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ട് നല്ലൊരു അടിപൊളിയായിട്ട് അവർ വളരെ സിമ്പിളായിട്ട്, സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ട് എനിക്ക് ചെയ്ത് തന്നു കേട്ടോ എൻ്റെ ഫേസ്. കൊള്ളാമോന്നാ? സൂപ്പറായിട്ട്.
പെട്ടെന്ന്
പുതിയതിപ്പോൾ തയ്ച്ചത് ഓണത്തിന് വേണ്ടിയില്ല, ക്രിസ്മസ്, ഓണം ക്രിസ്മസ് ഒക്കെയുള്ള വരുന്നത്.
അല്ല,
വിഷുവിന് വേണ്ടി ഇപ്പൊ തയ്പ്പിച്ചതാ.
ആ ഇന്നലെ കുറച്ച് സ്കേർട്ട് ചെയ്തിട്ട് ഇന്ന് കുറച്ച് ഇത് ചെയ്തത്.
അടിപൊളിയായിട്ടുണ്ട്.
ഇതെന്തിനാ ടവല്?
അത് ഡ്രസ്സിലൊക്കെ ആവാണ്ടിരിക്കാൻ.
ആ വൈറ്റ് ഡ്രസ് അത്.
എന്നെ കാണാൻ ഇപ്പോൾ സലീം കുമാറിൻ്റെ ഹെയർ സ്റ്റൈൽ പോലില്ലേ? എന്താണ് ചതിക്കാത്ത ചന്തുവില്ലേ സലീം കുമാറിൻ്റെ ഹെയർ സ്റ്റൈൽ പോലില്ലേ? എനിക്കെങ്ങനെ തോന്നിട്ടോ. പക്ഷേ ചെയ്തൊക്കെ കഴിഞ്ഞപ്പോൾ കൊള്ളാം. ഫൈനൽ ലുക്ക് നിങ്ങൾ പറയണേ, ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം കേട്ടോ. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
വന്ന് വന്നു
നന്നാക്കി എനിക്ക് വയ്യ, എൻ്റെ മുഖം കുഞ്ഞായില്ലേ?
പച്ച പൊട്ടി. നല്ലവരുടെ അടുത്തൊക്കെ വരണം.
അല്ല, ഇത്ര ഒരു മത്തങ്ങ പോലെ ഇരിക്കുകയായിരുന്നു.
ചേച്ചി
അപ്പം എൻ്റെ ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടു. ജസ്റ്റ് വെറും സിമ്പിൾ. അപ്പം നിങ്ങൾ വിചാരിക്കും പാർലറിൽ വന്നിട്ട് ഭയങ്കര ഹെവി ലുക്ക്, അങ്ങനെയൊന്നുമല്ല. വളരെ സിമ്പിളായിട്ട് സട്ടിലായിട്ട് മേക്കപ്പാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ മുടി ഒന്ന് കേൾ ചെയ്ത് തന്നു. പിന്നെ സാരി നല്ല രീതിയിൽ ഡ്രേപ്പ് ചെയ്തിട്ടുണ്ട്.
ചേച്ചിക്ക് റോജസ്
ഇഷ്ടപ്പെട്ടോ? പിന്നെ ഈ ചെയറിലൊക്കെ ഇരുന്ന് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്തു. ആ ചെയറിലിരുന്നപ്പോൾ എനിക്കേതോ ഒരു രാജകുമാരിയാണോ എന്നൊക്കെ തോന്നിപ്പോയി എനിക്ക്. എൻ്റെ സ്വയം തോന്നലാണേ, നിങ്ങളിത് കളിയാക്കാൻ വരണ്ട.
നല്ലൊരു ഫീലായിരുന്നു. ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു ലുക്ക് ക്രിയേറ്റ് ചെയ്ത് തന്ന എൻ്റെ KF salon നമുക്ക് ഒരുപാട് നന്ദി തന്നെ നമുക്ക് പറഞ്ഞേ മതിയാവും. ഭയങ്കര രസമായിട്ട് ഭയങ്കര ഹാപ്പി. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ ഇത്ര ചെറുതായിട്ട് ഇങ്ങനെ മേക്കപ്പൊക്കെ ചെയ്ത് ഇങ്ങനെ വൃത്തി ഉണ്ടാവുമോ എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പക്ഷെ ഫൈനൽ ആ മുടിയൊക്കെ ജസ്റ്റ് ചെറുതായിട്ട് സെറ്റ് ചെയ്തു. പിന്നെ കമ്മലും മാലയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഭയങ്കര ഗുഡ് ലുക്കിംഗ് ആയിരുന്നു കേട്ടോ. നിങ്ങൾക്കെങ്ങനെ ഇഷ്ടപ്പെട്ടോ എന്നെ സാരി ഉടുത്തിട്ട്? പിന്നെ ഞാൻ ഓരോ പോസുകൾ അവരിങ്ങനെ പറയുന്നു, ചുമ്മാ ചുമ്മാ അങ്ങോട്ട് നോക്കുന്നു ഇങ്ങോട്ട് നോക്കുന്നു, അങ്ങനെയാണ് കേട്ടോ. പിന്നെ ദേ നമ്മുടെ ഇനാരേനെ കൊണ്ട് നമുക്കൊരു വിഷു ആശംസയൊക്കെ പറയുകയാണ് കേട്ടോ. ഇനാര വിഷുദിൻ ആശംസ എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം.
എല്ലാവർക്കും KFL സലൂണിന്റെ വിഷുദിൻ ആശംസകൾ.
ഹാപ്പി വിഷു.
ഹലോ എന്ന് പറയണോ?
എന്തെങ്കിലും പറ.
ഹാപ്പി വിഷു പറഞ്ഞോ, ഹാപ്പി വിഷു പറഞ്ഞോ എന്നാൽ.
ഹലോ പറഞ്ഞു, അപ്പൊ നമുക്ക് ഫ്ലോ കിട്ടും.
അത് വേണ്ട, ഞാൻ ഇഷ്ടമുള്ള.
ഇഷ്ടമുള്ള പോലെ പറ. അവളുടെ കൈ കിട്ടണ്ടല്ലോ. അത് പുള്ളി കട്ട് ചെയ്തോ.
ഹലോ, എല്ലാവർക്കും KFL സലൂണിന്റെ വിഷുദിൻ ആശംസകൾ.
വിഷു ദിന്നല്ല.
ഹലോ, എല്ലാവർക്കും KFL സലൂണിന്റെ വിഷുദിൻ ആശംസകൾ.
ഞാൻ ബാക്ക്.
ഹലോ, എല്ലാവർക്കും KFL സലൂണിന്റെ ഹാപ്പി വിഷു.
അങ്ങനെ ഫ്രണ്ട്സ്, ഞാനും ഇനാരയും കൂടിയും കൂടിയിട്ട് നമ്മളെവിടേക്കാ പോണത്?
അമ്പലത്തിൽ.
അമ്പലത്തിൽ ഷൂട്ട് ചെയ്യാൻ പോണെങ്കിൽ നോക്കൂ, കറക്റ്റ് ആവുന്നില്ല.
കള്ളി.
ചേച്ചിയോടെ ഇനാര കമോൺ, ഇങ്ങോട്ട് വാ, വീഡിയോയില് വാ ഇനാര.
വീഡിയോയില് ഞാൻ
ഓ സുന്ദരി വെള്ളത്തിലാണെന്ന് തോന്നണോ?
ചാടിക്കൊണ്ട് കാണിച്ചു.
അതെന്താ എങ്ങടെ വീണേടെ നീ
ചേട്ടാ അങ്ങോട്ട് കൊട ഗുണാക്കേവ് വീഴായിരുന്നു കേട്ടോ.
എന്താ ചെയ്യണ? ഓക്കേ, ഇതൊക്കെ ഫുള്ള് ഫുള്ള് മീനാണ്.
പ്രിംഗിൾസ് ഇട്ട് കൊടുക്കട്ടെ.
അടിപൊളി അടി. ഓ
ഇവിടെ അടിച്ചിട്ടു അവര് ദേഷ്യം വന്നു.
അത് കുഴപ്പമില്ല, ആ ചൂല നമുക്ക് കടിക്കൂല. കവറിടരുതേ കാലൊന്ന്.
വേറെ മൊത്തമുണ്ട്.
ആ ഇല്ല ഇല്ല ഇല്ല, ചെരുപ്പൂരിട്ട് കാലുമ കുത്തുന്നുണ്ട് ഫ്രണ്ട്സ്.
കടിക്കുന്ന മീനാണോ? കടിക്കുന്ന മീനാണോ? വേറെ എടുക്കണ്ടോ?
ഇല്ല, ഇതെറിയണം.
വിതറിയിട് വിതറിയിട്.
എന്റെ പൊന്നി, അവിടെ എന്തോരം മീനാ നോക്കി. നീ കാണുന്നുണ്ടോ? അയ്യോ, ഇവിടെ കൂടുതല്. ഇവിടെ ഇവിടെ ഇവിടെ.
പോകരുത്, മുകളിലേക്ക് മുകളിലേക്ക്.
അടയ്ക്കാൻ പോവാ. അടക്കണ്ടായിരുന്നു.
ഇതാ, ഇങ്ങട് വാ.
അടയ്ക്കാൻ പോവല്ലേ?
ആക്കണമെങ്കിൽ ഇത്തിരി പണിയുണ്ട്. വൃത്തിയാക്കണമെങ്കിൽ ഇത്തിരി പണിയുണ്ട്.
ഇന്ന് ബസ്സൂക്ക് പോയതിന്റെ അടുത്തുള്ള വാ, നമുക്ക് നടക്കാം.
എവിടെ പോവാ?
നടക്കാം, വീഡിയോ ഉണ്ടേ. ഒരു ഉപകാരം വേണ്ട നിനക്ക്. കമോൺ, കൈ പിടിക്ക്, വലത് കൈ പിടിക്ക്. ആ കൈ പിടിക്ക്.
എനിക്ക് കൈ പിടിക്കണം.
ആ ഈ കൈ അങ്ങോട്ട് വെള്ളത്തിൽ ചാടണോണ്ടാ.
എനിക്ക് വെള്ളത്തിൽ ചാടണം. വേണ്ട, ചാട്ടാ.
അതില്ലേ.
അങ്ങനെ ഞങ്ങളുടെ ഷൂട്ടൊക്കെ കഴിഞ്ഞു. വിചാരിച്ച പോലെ റീലും വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഞാനും ഇനാരക്കുട്ടിയും ഒക്കെ, ഇത് നമ്മുടെ അവിടുത്തെ പയ്യനാണ് പാർലറിലെ, പിന്നെ ഓണർ ചേച്ചിയൊക്കെ കൂടിയിട്ട് ഞങ്ങൾ ദേ വന്നൊരു ചായപ്പീടിയെ വന്ന് ചായ കുടിച്ചു. തിരിച്ച് നേരെ ഞങ്ങൾ പാർലറിൽ വന്നു. അങ്ങനെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ പിന്നെ എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ എല്ലാം എൻ്റെ കമൻറ്റിൽ വന്ന് പറയണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന ഫ്രണ്ട്സ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ.